നമ്മൾ ഹ്യൂജ് എമൗണ്ടൊക്കെ റെൻറ്റിന് കൊടുത്തിട്ടാണ് പലരും, ഇപ്പം ഞാനാണെങ്കിൽ പോലും എറണാകുളത്ത് താമസിക്കുന്നത് ഒരു വലിയ എമൗണ്ട് റെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് താമസിക്കുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ. നമുക്ക് ട്രാൻസ്ജെൻഡർ പോളിസി നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കണം, ഇതൊക്കെ എങ്ങനെ പ്രാവർത്തികമാക്കണം എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ ഓഫീസേഴ്സിനൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ PG diploma കഴിഞ്ഞൊരു വ്യക്തിയാണ്, ഡിഗ്രി കഴിഞ്ഞു PG diploma കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കെൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോലി എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർ നമ്മുടെ ഐഡൻറ്റിറ്റി ഒരു പ്രശ്നമായിട്ട് പറയുന്നു. ഒരിക്കലും സ്വന്തം ആരോഗ്യവും ശരീരവും ഒന്നും കളഞ്ഞ് രാത്രികാലങ്ങളിൽ ഉറക്കമുളച്ച് സെക്സ് വർക്ക് ചെയ്യാനൊന്നും ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതലും അമ്പലങ്ങൾ പണിയുക, കൂടുതലും ജാതി വ്യവസ്ഥകൾ, അതുകൂടാതെ അതുപോലുള്ള കാര്യങ്ങൾക്കാണ് നമ്മുടെ രാജ്യത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ല, നിങ്ങൾ ഭൂമിക്ക് അടിയിൽ ജീവിച്ചാൽ മതിയെന്നാണ് പലപ്പോഴും ഈ പറഞ്ഞ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ പബ്ലിക് സ്പേസിലായാലും നമുക്ക് ഇറിറ്റേഷൻ ആവുന്ന പല രീതിയിലുള്ള ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവും, കുറേയൊക്കെ നമ്മൾ പ്രതികരിക്കും. ഞാൻ കഴിവ് കെട്ടവളല്ല, എനിക്കും കഴിവുകളുണ്ട്. ഈ ലോകം ആണിൻ്റെയോ പെണ്ണിൻ്റെയോ അല്ല, കഴിവിൻ്റെ ലോകമാണെന്ന് എല്ലാവരെയും മുമ്പിൽ തെളിയിച്ചു കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ beegam lulu, ട്രാൻസ് വുമൺ ആണ്, കൊച്ചിൻ സ്വദേശിനിയാണ്. ഈ വർഷത്തെ ലോക്സഭാ ഇലക്ഷനിൽ സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് ഞാനുള്ളത്. ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ട്രാൻസ്ജെൻഡേഴ്സിന് സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി ലഭിച്ചു. അപ്പോൾ ഈ വർഷം കേരളത്തിൽ നിന്നും 367ഓളം ട്രാൻസ്ജെൻഡേഴ്സാണ് സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ എറണാകുളം ജില്ലയിൽ ഏകദേശം 16ഓളം ട്രാൻസ്ജെൻഡേഴ്സാണ് സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതലുള്ളത് ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം സ്വത്വത്തിൽ ജീവിക്കുമ്പോൾ ആ ഐഡൻറ്റിറ്റിയിൽ തന്നെ നമ്മുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ പറ്റുക എന്ന് പറയുന്നത് ഏതൊരു ട്രാൻസ്ജെൻഡേഴ്സിനെ സംബന്ധിച്ചും അവരുടെ ഒരു സന്തോഷവും ഒരു അഭിമാന നിമിഷവും തന്നെയാണ്. കാരണം ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ അതല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന ഒരു സൂപ്പർ പവറാണ് ഏതൊരു പൗരൻ്റെയും, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു സൂപ്പർ പവറാണ് അവർക്ക് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക എന്നുള്ളത്. അത് സ്വന്തം ഐഡൻറ്റിറ്റിയിലാവുമ്പോൾ അതിന് ഇരട്ടി മധുരമാണ്. അപ്പോൾ ഈ വർഷം ഞാനും ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ഇതിന് മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഇലക്ഷനിലൊക്കെ ഞാൻ എൻ്റെ മുൻ ഐഡൻറ്റിറ്റിയിലാണ് വോട്ട് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് എനിക്കെൻ്റെ ട്രാൻസ് വുമൺ എന്നുള്ള ഐഡൻറ്റിറ്റിയിൽ വോട്ട് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം, അഭിമാനം. അത് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറഞ്ഞറിയിക്കുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഇപ്പം അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഇപ്പം ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും നമുക്ക് ആ പാർട്ടി പാർട്ടിക്കാരോട് നമുക്ക് ആവശ്യപ്പെടാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. കാരണം നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിൽ ഓൾമോസ്റ്റ് ഒരു 80% ആളുകളും ഫാമിലിയിൽ നിന്ന് ഔട്ട്കമ്മായിട്ട് വന്ന ആളുകളാണ്. അപ്പം നമ്മൾ ഹ്യൂജ് എമൗണ്ടൊക്കെ റെൻറ്റിന് കൊടുത്തിട്ടാണ് പലരും, ഇപ്പം ഞാനാണെങ്കിൽ പോലും എറണാകുളത്ത് താമസിക്കുന്നത് ഒരു വലിയ എമൗണ്ട് റെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് താമസിക്കുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ. കാരണം നമുക്ക് അതിനുള്ള ഓപ്ഷനേ ഉള്ളൂ. കാരണം നമുക്ക് അവർ ചോദിക്കുന്ന എമൗണ്ട് കൊടുക്കുക എന്നുള്ളത് വേറെ നിവർത്തിയില്ല. കാരണം വീട് കിട്ടുക എന്നുള്ളത് ഒരു വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. മെട്രോ സിറ്റി ആണെന്ന് പറഞ്ഞാലും ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിന് വീട് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പം നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു ഷെൽട്ടറാണ്. ഇപ്പോൾ കേരള ഗവൺമെൻറ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള ഉന്നമനത്തിലായാലും കേരള ഗവൺമെൻറ് ഒരുപാട് സപ്പോർട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ആണെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ട്രാൻസ്ജെൻഡർ പോളിസി നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കണം, ഇതൊക്കെ എങ്ങനെ പ്രാവർത്തികമാക്കണം എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ ഓഫീസേഴ്സിനൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. പല ഓഫീസിലും നമ്മൾ നമ്മുടെ ID card change ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെല്ലുമ്പോൾ ഓഫീസേഴ്സിന് അറിയില്ല അവർക്ക് ഇതെങ്ങനെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. കാരണം ഇതൊരു പുതിയ ഒരു വിഷയമായിട്ടാണ് അവരും കാണുന്നതും കൈകാര്യം ചെയ്യുന്നതും. സോ അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്കൊരു ഷെൽട്ടർ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എഡ്യൂക്കേഷൻ ഇപ്പോൾ ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആർട്സ് കോളേജുകളിൽ നമുക്ക് 2% സംവരണം ഓൾറെഡി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ജോലി, ഇപ്പം സർക്കാർ ജോലി എന്ന് പറയുന്നത് ഏതൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പൗരൻ്റെയും ഒരു എന്താ പറയുക അവകാശമാണ്, ആഗ്രഹമാണ്. സോ അപ്പോൾ അതിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു എന്താ പറയുക സംവരണം എന്ന് പറയുന്നത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഇപ്പം പോലീസ് സേനയിലാണെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സിനെ എടുക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സംഭവം വന്നിട്ട് കുറേ കാലങ്ങളായി. പക്ഷെ ഇതുവരെ അതിനൊരു തീരുമാനമാവുകയോ അതല്ലെങ്കിൽ ആ കാര്യത്തിലൊരു മന്ത്രിതലത്തിലോ അതല്ലെങ്കിൽ പോലും ഇപ്പം ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലോ ഒന്നും അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് ഫയൽ ഇപ്പോഴും അങ്ങനെ തന്നെ മൂവ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് കഴിവുള്ളവരുണ്ട്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരുണ്ട്. ഇപ്പോൾ ഈവൻ ഞാനാണെങ്കിൽ പോലും ഞാൻ PG diploma കഴിഞ്ഞൊരു വ്യക്തിയാണ്, ഡിഗ്രി കഴിഞ്ഞു PG diploma കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോലി എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർ നമ്മുടെ ഐഡൻറ്റിറ്റി ഒരു പ്രശ്നമായിട്ട് പറയുന്നു. ഇനിയിപ്പോൾ അഥവാ ഐഡൻറ്റിറ്റി പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് സാലറി കുറവായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ റെൻറ്റും ബാക്കിയുള്ള നമ്മുടെ മന്ത്ലിയുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ട എമൗണ്ടും അതുകൂടാതെ നമ്മുടെ ചിലവും എല്ലാം കൂടി നമുക്ക് ആ എമൗണ്ടിൽ ആ സാലറിയിൽ നമുക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇപ്പം പലരും പറയാറുണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ പല രീതിയിലുള്ള കാഴ്ചകളിൽ കാണുന്നു, രാത്രി സെക്സ് വർക്ക് ചെയ്യുന്നു എന്നൊക്കെയുള്ള. അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവരെത്തിപ്പെടുന്നതാണ്. അല്ലാതെ ആരും ഒരിക്കലും സ്വന്തം ആരോഗ്യവും ശരീരവും ഒന്നും കളഞ്ഞ് രാത്രികാലങ്ങളിൽ ഉറക്കമുളച്ച് സെക്സ് വർക്ക് ചെയ്യാനൊന്നും ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പലർക്കും ഒരു ജോലി കിട്ടുന്നില്ല, അതല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം കിട്ടുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് പലരും ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. ആ അവസ്ഥയിലേക്ക് ആരും മനഃപൂർവ്വം ആഗ്രഹിച്ചിട്ടോ അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടോ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജോലി എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ സർക്കാർ ജോലി അല്ലെങ്കിൽ പോലും ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണെങ്കിൽ പോലും നമുക്ക് മാന്യമായൊരു ശമ്പളം കിട്ടുന്ന ഒരു തൊഴിലാണെങ്കിൽ അത് ചെയ്യാൻ ട്രാൻസ്ജെൻഡേഴ്സിൽ പലരും തയ്യാറാണ്. അത് മുന്നോട്ട് ഇനി എത്ര കാലങ്ങൾ ഇനി അതിനൊക്കെ മുന്നോട്ട് നമ്മൾ കാത്തിരിക്കണമെന്നൊന്നും അറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പോലീസ് സേനയിലെ കാര്യം അതും നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനു വേണ്ടിയും നമ്മളിനി എത്ര കാലം കാത്തിരിക്കണം? പലർക്കും ഏജ് ഓവറായിക്കൊണ്ടിരിക്കുകയാണ്. പലവിധ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുന്നുണ്ട്. ആഫ്റ്റർ സർജറിക്ക് ശേഷം നമ്മൾ ഹോർമോൺസ് കഴിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്ക് ഒരു നമ്മുടെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പല ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ് പലർക്കും. അപ്പോൾ പല അവസരങ്ങളാണ് ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്ത് ഒരു നല്ല ഭരണാധികാരി നിലവിൽ വരണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിന്ന് പോകുന്ന ഈ ഒരു ജാതി വ്യവസ്ഥയും ഈ ഒരു പിന്നെ എന്താ പറയുക വർഗ വിവേചനം എന്നൊക്കെ എനിക്ക് പറയണമെങ്കിൽ എനിക്കങ്ങനെ പറയാനാണ് തോന്നുന്നത്. ജാതി വർഗ വിവേചനം എന്നുള്ള ഈ ഒരു സമ്പ്രദായത്തേക്ക് എടുത്തു മാറ്റിക്കൊണ്ട് നല്ലൊരു ഭരണാധികാരി നമ്മുടെ രാജ്യത്ത് വരണം, ഒരു യൂത്തായിട്ടുള്ള ഭരണാധികാരി വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പല രാജ്യങ്ങളുടെയും ഭരണാധികാരികളെന്ന് പറയുന്നത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ, അതുകൂടാതെ രാജ്യത്തിൻ്റെ പല രീതിയിലുള്ള വളർച്ചയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ രാജ്യത്തെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതലും അമ്പലങ്ങൾ പണിയുക, കൂടുതലും ജാതി വ്യവസ്ഥകൾ, അതുകൂടാതെ അതുപോലുള്ള കാര്യങ്ങൾക്കാണ് നമ്മുടെ രാജ്യത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ഒരുപാട് പൈസ മുടക്കി അമ്പലങ്ങൾ പണിയുന്നുണ്ട്, ഒരുപാട് പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ രാജ്യത്ത് പട്ടിണി മാറ്റുന്നതിനോ രാജ്യത്ത് ഇപ്പോഴും എഡ്യൂക്കേഷൻ കിട്ടാതെ ഒരുപാട് കുട്ടികൾ നമ്മുടെ രാജ്യത്ത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കും. വീടില്ലാത്തവരുണ്ട്, ഭക്ഷണം പോലും ഒരു നേരം പോലും നേരെ ചൊവ്വേ കിട്ടാത്ത ഒരുപാട് വ്യക്തികൾ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവരെയൊക്കെ ഉന്നമനം ലക്ഷ്യമിടാതെ ഈ അമ്പലങ്ങളും പള്ളികളും പണിയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പിന്നെ ഞങ്ങളുടെ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാജ്യത്തിലിപ്പോൾ പോളിസിയൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ എത്രത്തോളം അതൊക്കെ പ്രാവർത്തികമാക്കുന്നതിന് അതൊക്കെ എത്രത്തോളം നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
ഇപ്പോൾ തന്നെ സ്വന്തം ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മൾ ജനിക്കുമ്പോഴേ നമ്മൾ ഇന്ന ആളാണ്, ഇന്ന ഐഡൻറ്റിറ്റിയാണ്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞാൽ പോലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുത്ത് എനിക്ക് ഈ ഐഡൻറ്റിറ്റി ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കണപ്പോൾ പോലും പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോഴും അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ജീവിക്കുന്ന കുറേ പേര് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോഴും ഇപ്പോഴും സ്ട്രഗ്ലിങ് ആർ ഫേസ് ചെയ്യുന്നുണ്ടോ? സ്വന്തം ഐഡൻറ്റിറ്റി കിട്ടിയാൽ പോലും അങ്ങനെ ഒരു സ്ട്രഗ്ലിങ് ഫേസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളുകളെ ഞാൻ കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്, എസ്പെഷ്യലി ഇൻസ്റ്റഗ്രാമിൽ. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റുകൾ ഇടുമ്പോഴും അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴേക്ക് ഒരുപാട് ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അത് പലരും സ്വന്തം ഐഡൻറ്റിറ്റി പോലും കാണിക്കാതെ ഫേക്ക് ID ആയിട്ട് വരുന്ന ആളുകളാണ്. ഫേക്ക് IDയിലൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന ആളുകളാണ്. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ പല സുഹൃത്തുക്കൾക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മളത് പല പ്ലാറ്റ്ഫോമുകളിലും വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, നിയമപരമായി മുന്നോട്ട് പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ വ്യക്തികളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കാർക്കും സ്വന്തമായ ഐഡൻറ്റിറ്റി ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവരെല്ലാവരും ഫേക്ക് IDയിലൂടെയാണ് നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഒരു എന്താ പറയുക, വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി തുറന്നു പറഞ്ഞ് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മളെ അടിച്ചമർത്തുക, അതല്ലെങ്കിൽ നമ്മളിവിടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ല, നിങ്ങൾ ഈ ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ല, നിങ്ങൾ ഭൂമിക്ക് അടിയിൽ ജീവിച്ചാൽ മതിയെന്നാണ് പലപ്പോഴും ഈ പറഞ്ഞ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരല്ല, നിങ്ങൾ ഭൂമിക്ക് അടിയിൽ ജീവിക്കേണ്ടവരാണെന്നാണ് പറയുന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മൾ ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഓരോ ട്രാൻസ് പേഴ്സണും ഫൈറ്റ് ചെയ്ത് തന്നെയാണ് അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഒരുപാട് ഉന്നതങ്ങളിൽ എത്തിയിട്ടുള്ള പല ട്രാൻസ്ജെൻഡേഴ്സും ഒരുപാട് ഫൈറ്റ് ചെയ്ത് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള കാലങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാനത് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെയുള്ള ബുള്ളിങ് ഒക്കെ കിട്ടുമ്പോൾ ഞാനതൊക്കെ നെവർ മൈൻഡ് എന്നുള്ള രീതിയിൽ എടുത്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിക്കാറുണ്ട്. മാക്സിമം ഞാൻ ഡൗൺ ടു എർത്തായിട്ട് നിൽക്കും. പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ നമ്മളെ അത്രമാത്രം ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കാറുണ്ട്. അതിപ്പോൾ പബ്ലിക് സ്പേസിലായാലും നമുക്ക് ഇറിറ്റേഷൻ ആവുന്ന പല രീതിയിലുള്ള ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവും, കുറേയൊക്കെ നമ്മൾ പ്രതികരിക്കും. Because നമ്മളും ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പം നമുക്ക് വിഷമങ്ങളും ദേഷ്യവും വരുമ്പോൾ നമ്മളും പ്രതികരിച്ച് പോവാറുണ്ട് പല ഘട്ടങ്ങളിൽ. പക്ഷെ അപ്പോഴും ഒക്കെ ട്രാൻസ്ജെൻഡേഴ്സിന് നമ്മുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും, സമൂഹമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ പോലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യമൊന്നും എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല.
നിയമവും അങ്ങനെ തന്നെ ആവണം. അതായത് ഇപ്പോൾ ഒരു നോർമൽ സിറ്റിസൺ എന്നൊരു പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ട ഒരു പ്രൊസീജിയറുണ്ട്. അപ്പം നിങ്ങൾ ചെന്നൊരു പരാതി കൊടുത്താൽ അതിനൊരു സീരിയസ്നെസ് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ പരാതി കൊടുത്ത സമയങ്ങളിലൊക്കെ എനിക്ക് ന്യായവും നീതിയൊക്കെ കിട്ടിയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും. ഇപ്പം ഞാൻ താമസിക്കുന്ന സ്റ്റേഷൻ പരിധിയിൽ മരടിലാണെങ്കിലും അതുകൂടാതെ കളമശ്ശേരി സ്റ്റേഷനിലാണെങ്കിലും ആലുവ സ്റ്റേഷനിലാണെങ്കിലും ഞാൻ ഇതിനു മുമ്പ് പല ഇൻസിഡൻസുമായിട്ട് കേസ് ഫയൽ ചെയ്തപ്പോഴൊക്കെ എനിക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന അവിടെ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. പോലീസുകാർക്കിടയിലും ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എനിക്ക് അവിടെ നിന്ന് നീതി കിട്ടിയിട്ട് തന്നെയാണുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, ആ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും വലിയൊരു അച്ചീവ്മെൻറ്റ്, ഓരോ നിങ്ങളെ സംബന്ധിച്ച് ഓരോ ഇതൊക്കെ വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. സ്വന്തം ഐഡൻറ്റിറ്റി ഒരെണ്ണം കിട്ടുക, ആ ഐഡൻറ്റിറ്റി തന്നെ ഒരു വോട്ട് രജിസ്റ്റർ ചെയ്യുക, പിന്നെ ആ ഓൺ ഐഡൻറ്റിറ്റിയിൽ പല ജോബുകൾ ചെയ്യുക, അത് കുറേ വലിയൊരു നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നോർമൽ പേഴ്സണെ സംബന്ധിച്ച് ലൈഫിൽ നടന്നു പോകുന്ന ഒരു സർക്കിളിൽ പോകുന്ന ഒരു കാര്യങ്ങൾ തന്നെയായിരിക്കും.
അതെ.
അങ്ങനെ ഇപ്പോൾ ഓരോ അച്ചീവ്മെൻറ്റ്സ് ഇങ്ങനെ നേടിക്കൊണ്ടിരിക്കുകയാണ്. താങ്കളെ സംബന്ധിച്ച് ഇനി അടുത്തത് എന്താണ്? അടുത്ത എങ്ങനെയാണ്, എന്താണ് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഓക്കെ. എന്നെ സംബന്ധിച്ച് അടുത്തൊരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് എനിക്കൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ ഒരു അതിന് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിലൂടെ കുറച്ച് ആളുകൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കുക, അതുവഴി അവർക്ക് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക, സമൂഹത്തിൽ നല്ലൊരു സ്ഥാനത്തിൽ എത്തിച്ചേരുക, എന്നെ തള്ളിപ്പറഞ്ഞവർക്കും എന്നെ കുറ്റപ്പെടുത്തിയവർക്കും എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ തല ഉയർത്തി നിൽക്കുക. ഈ സമൂഹം എന്നെ ഒരുപാട് ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാനത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ മുന്നിൽ ഞാൻ കഴിവ് കെട്ടവളല്ല, എനിക്കും കഴിവുകളുണ്ട്. ഈ ലോകം ആണിൻ്റെയോ പെണ്ണിൻ്റെയോ അല്ല, കഴിവിൻ്റെ ലോകമാണെന്ന് എല്ലാവരെയും മുമ്പിൽ തെളിയിച്ചു കൊടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ സ്വന്തം ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അത് എപ്പോഴും ഒരു സൂപ്പർ പവറാണ്. അതൊരു ഏതൊരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ആയാലും ഒരു സൂപ്പർ പവറാണ്. അതൊരു ട്രാൻസ്ജെൻഡർ ആകുമ്പോൾ ഒരു ഇരട്ടി മധുരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ അത് ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കുന്നതാണ്. ഒരു ആണിനോ പെണ്ണിനോ ജന്മനാ കിട്ടുന്നതാണെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡറെ സംബന്ധിച്ച് അവരത് ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കുന്നതാണ് അവരുടെ ഐഡൻറ്റിറ്റി. അത് എപ്പോഴും ഒരു പ്രൗഡായിരിക്കും, ഒരു സൂപ്പർ ഹീറോ ആയിരിക്കും. അപ്പോൾ എൻ്റെ സൂപ്പർ ഹീറോ എപ്പോഴും ഞാൻ തന്നെയാണ്. Thank you so much.
Okay, thank you.